Hey guys, welcome back. Sibin വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, നമ്മൾ മിനിഞ്ഞാന്നൊരു റിസപ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു വൈകുന്നേരം വരെ പോയി. നമ്മൾ പോസ്റ്റ് അടിച്ചു നിന്നില്ലേ, അതിൻ്റെ ഒരു കല്യാണമാണ് ഇന്ന്. അപ്പം ഞാനുണ്ട്, അനുവുണ്ട്. രാവിലെ പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോൾ ചെന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇന്നലത്തെ വർക്കിന് ശേഷം ആശാൻ ഉറങ്ങിപ്പോയി. ഇന്നലെ വർക്ക് തൃശ്ശൂരായിരുന്നു. ഓടി തിരിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞ് ഞാൻ രാവിലെ തന്നെ എണീച്ച് ഇവനെ വിളിച്ച് ഫസ്റ്റ് കോള് കൊടുത്തു ഇവന്. പക്ഷേ ഓക്കെ ആടാന്നും പറഞ്ഞ് പിന്നെയും കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പൊ ധൃതി പിടിച്ച് ഓടിപ്പോവുകയാണ് അങ്ങോട്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ടാണ്. അപ്പൊ ഇന്നത്തെ മൊത്തം വീഡിയോസ് എന്ന് പറയുന്നത് കല്യാണമാണ്. കല്യാണം, കല്യാണ തിരക്ക്, ഫുഡ് അടി പരിപാടി, ഔട്ട്ഡോർ ഷൂട്ട്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പൊ വീഡിയോ തുടങ്ങുന്നതിനായിട്ട് yo guys, welcome back to പുതിയ വീഡിയോസ് ഓഫ് sibin vlogs. ഇതാണ് ഗൈസ് നമ്മുടെ കോടുകുളഞ്ഞി ബിവറേജ്. കണ്ട കാണാത്തവർ കണ്ടു ഗൈസ്. അങ്ങനെ നമ്മൾ ചാമക്കാവിലെത്തിയിരിക്കുകയാണ്. ചാമക്കാവിലെ sharangakavu എന്നാണ് പറയുന്നത്. നമ്മൾ ചാമക്കാവ് ചാമക്കാവ് എന്നാണ് നമ്മൾ പറയുന്നത്. അത്യാവശ്യം ആൾക്കാരെല്ലാം വന്നെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ?
kalyanam kalyanam
അതോ സാധാരണ ആൾക്കാർ അമ്പലത്തിൽ വന്നവരാണ്.
അല്ല, അമ്പലത്തിൽ വന്നവരാ.
ഓക്കെ, അപ്പൊ നേരെ ഇനി പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ഒരു സെറ്റായിട്ട് ഞാൻ പിന്നെ vlog എടുക്കാം കേട്ടോ. ഓക്കെ,
ഇവിടെ കെട്ടുകാഴ്ച, ഇവിടെ ഈ മൂന്ന് തട്ടുള്ള കെട്ടുകാഴ്ചയൊക്കെ ഉണ്ട്. തേര് കറങ്ങുന്ന തേര്, ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ.
മൂന്ന് തട്ടുള്ള
ആ പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുരങ്ങന്മാരാ.
കളിയാക്കിയതല്ല കേട്ടോ, ഒറിജിനലായിട്ട് ഇവിടെ കുരങ്ങുള്ള ഒറിജിനൽ കുരങ്ങുള്ള സ്ഥലമാണ് ഇത്.
ഒറിജിനൽ.
അതിനാണ് ചാങ്ങാമല എന്ന് പറയുന്നത് അല്ലേ?
അത് ചാങ്ങമലല്ലേ, ഇത് sharangakavu.
ആ, sharangakavu എന്ന് പറയും. നമ്മുടെ ക്ലയൻറ്റ് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വർഷവും വിഷു ആ സമയത്താണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. വലിയ കെട്ടുകാഴ്ച, ആൾക്കാരെല്ലാം ഇവിടെ കാണുമായിരിക്കും. വിഷുവിൻ്റെ രാവിലെ എല്ലാവരും പോയി ഫുഡൊക്കെ കഴിച്ച്, ഉച്ചയ്ക്കൊക്കെ ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇവിടെ കൂടും. ഭയങ്കര കെട്ടുകാഴ്ചയാണ്. ആ ഞാൻ കാണിക്കാം, ആ വെള്ളത്തിനകത്തു നിന്നൊക്കെയാണ് കെട്ടുകാഴ്ച വള്ളത്തിലൊക്കെ കൊണ്ടുവരുന്നത്. അത് ഭയങ്കര ഒരു രസമാണ്. അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ആൾക്കാർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ഞാൻ വേണം ജസ്റ്റ് ഒന്ന് കാണിക്കാനകത്ത്. കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അതുപോലെ തന്നെ ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് കുരങ്ങനെ കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ എന്നല്ല, ഇവിടെ കുരങ്ങേ ഉള്ളൂ. അത്യാവശ്യം മൊത്തം കുരങ്ങായിരിക്കും. ഇപ്പം നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പുറകെ കൂടെ സൈഡിൽ കൂടെ എല്ലാം കുരങ്ങ് വരും. അത് നമ്മുടെ അമ്പലത്തിൻ്റെ അകത്താണേലും കുരങ്ങ് ആ സൈഡിൽ തന്നെ ഉണ്ട്, ആ മരത്തിൻ്റെ ചേർന്ന് തന്നെ. ഗൈസ് എല്ലാം എടുത്തു, പക്ഷേ എ ഡി എടുത്തില്ല, എ ഡി ടു ഹൺഡ്രഡ് എടുത്തില്ല. സ്റ്റാൻഡ് വെക്കുന്ന സമയത്താണ് എ ഡി എടുത്തില്ലെന്ന് കണ്ടത്. ചെറുക്കം പോവുകയാണ്.
ലൈറ്റ് എടുക്കാൻ പോയാൽ എന്ത് ലൈറ്റ് എടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെല്ലാ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിനി ചായ കുടിക്കാൻ പോവുകയാണ്. ചെറുക്കനും പെണ്ണും വന്നിട്ടില്ല. അപ്പം നമ്മൾ നേരെ പോയി. ആ നമ്മ അത് പുത്തരിയല്ലല്ലോ അല്ലേ? ആദ്യം തന്നെ നമ്മൾ നമ്മളായിരിക്കും ആദ്യം തന്നെ ഇവിടെ എത്തുന്നത്, കല്യാണ സ്ഥലത്ത് എത്തുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും അവരൊക്കെ വരുന്നത്. പിന്നെ നമ്മളെ കൂടെ തന്നെ കുട പിടിക്കുന്ന വേറൊരു ടീംസ് ഉണ്ട്, മറ്റേ ഡെക്കറേഷൻ ഈവൻറ്റ് മാനേജ്മെൻറ്റുകാർ. അവരും രാവിലെ വരും. അപ്പം ഞങ്ങൾ പോയൊരു ചായ കുടിച്ചിട്ട് നേരെ ഇനി പരിപാടിയിലേക്ക് കടക്കാം. അത് ഈ സാധനത്തിൻ്റെ പേരെന്തായിരുന്നു?
ഏതാ ചുമട് താങ്ങ്.
ചുമട് താങ്ങി
പണ്ട് പൂർവികര് ഉണ്ടാക്കി വെച്ചിട്ട് പോയത്, ഇപ്പം പിള്ളേർ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്നു.
പറഞ്ഞത് പറഞ്ഞടാ പറയടാ.
വേണ്ട വേണ്ട, ആ ഓളത്തിന്
അവൻ്റെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് പണ്ട് പൂർവികരുണ്ടാക്കി വെച്ചിട്ട് പോയതാണ്, ഇപ്പൊ പിള്ളേരെ ഫോട്ടോ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അതാണ് ചുമട് താങ്ങി.
അതും ചുമട് താങ്ങിയ ആറേലും ചുമട് കൊണ്ട് താങ്ങുന്നു.
പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് ശ്രീകോവിൽ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂജാരി പറഞ്ഞായിരുന്നു ശ്രീകോവിൽ ഷൂട്ട് ചെയ്യരുതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ശ്രീകോവിൽ കാണിക്കാത്തത്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പുറത്തും അകത്തുമായിട്ടെല്ലാം കുരങ്ങുകൾ ഓടിക്കളിച്ച് നടക്കും. നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല, അപ്പം എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈറ്റ് സ്റ്റാൻഡ് സാധനങ്ങളെല്ലാം വെച്ചിട്ട് നമ്മളിവിടെ തന്നെ നിൽക്കുന്നത്. അങ്ങനെ മുഹൂർത്തത്തിൻ്റെ സമയമായി നമ്മുടെ രാഹുലും അനുജയും വന്നിട്ടുണ്ട്. പിന്നെ അമ്പലം ചെറുതായതുകൊണ്ട് നമ്മൾ നല്ല തിരക്കാണ്, കാരണം നല്ല കൺജസ്റ്റഡായിട്ടാണ് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. ഗൈസ്, അങ്ങനെ കെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലാണ്. കുറച്ച് കൺജസ്റ്റഡ് ആണ് ഏരിയ, എന്നാൽ പോലും നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ അമ്പലത്തിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അരങ്ങൊഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ഇനി ഞങ്ങളെല്ലാവരും പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. പൂജാരി എല്ലാം പാക്ക് ചെയ്യുന്നു, ഞങ്ങളും പാക്ക് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഫ്രീ ആയിട്ട് നമ്മുടെ ചെറുക്കനെയും പെണ്ണിനെയും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനിയുള്ള സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കപ്പിൾ ഫോട്ടോസ് എടുക്കലാണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റായി, ആൾക്കാരെല്ലാം പോയി, പന്തലും ഫ്രീ ആയി, അമ്പലം ഫ്രീ ആയി. ഇപ്പൊ നമ്മളിത് സാരി മാറാൻ വന്നേക്കാണ്. നമ്മൾ ആ സമയം കൊണ്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വന്നത്. ആദ്യം കുറച്ച് കപ്പിളെടുത്ത് കപ്പിളെടുത്ത് സിംഗിൾ എടുത്ത് അത് കഴിഞ്ഞിട്ട് സാരി മാറാൻ വന്നിരിക്കുകയാണ്. നമ്മൾ ആ ഗ്യാപ്പിൽ കുറച്ചു നേരം കാറെ കയറിയിരിക്കുക, കാരണം വെളി നല്ല ചൂടാണ്. അതുകൊണ്ട് നമ്മൾ കാറെ കയറിയിരിക്കുകയാണ്. ഇനി അവര് സാരി മാറി വന്നിട്ട് വേണം നമ്മൾ അടുത്ത അംഗം തുടങ്ങാനായിട്ട്. ഭയങ്കര ഓർമ്മശക്തിയുള്ള ആളാട്ടോ, അതുകൊണ്ട് ഏടിയൊക്കെ വീട്ടിൽ വെച്ച് മറന്നു.
അടുത്തായത് കാര്യമായി.
അത് അത് വേറൊരു കാര്യമാണ്. വീടിന്റെ അടുത്തായത് കൊണ്ട് നമുക്ക് പോയി ഓടി ഒന്ന് പോയി എടുക്കാൻ പറ്റി. ഇല്ലെങ്കിലും കുഴപ്പമില്ല.
പ്രൊഫഷണലല്ലേ ഇരിക്കുന്നത്, സെറ്റ് ചെയ്ത് തരുന്നു. ഗൈസ് അങ്ങനെ വെറുതെ ഇരിക്കുവാണ്, പോസ്റ്റ് അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പോസ്റ്റല്ല, ചുമ്മാ ചൂടായതുകൊണ്ട് ഇങ്ങനെ കയറി.
അങ്ങനെ നമ്മൾ ഊണിൻ്റെ സമയമായി. സീറ്റ് മുക്കിയും ബിഗിലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ക്യാമറമാൻ ഇരിക്കുന്നത്. കാരണം നമ്മുടെ ചെറുക്കനും പെണ്ണും ഓപ്പോസിറ്റ് ഇരിക്കുന്നു, നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഒരു സീറ്റ് പിടിച്ചിട്ടിരിക്കുകയാണ് ഞങ്ങൾ മൂന്ന് പേരായിട്ട്. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ഇത് തന്നെ.
ഗൈസ് അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടുകളുണ്ട്. നമ്മുടെ സെറ്റ് സാരിൽ കുറച്ച് സ്റ്റില്ലെടുക്കാനുണ്ട്. അപ്പം ചെറുക്കനും പെണ്ണും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ അമ്പലത്തിലോട്ട് വന്ന്, ഇത് ഇവിടെ അടുത്തുള്ളൊരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ പേരറിയാമോ? അമ്പലത്തിൻ്റെ പേര് അവനും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. പക്ഷേ നല്ല അമ്പലമാണ്, ചുറ്റമ്പലമാണ്. A few moments later cameraman ഇരിക്കുന്നു.
A few moments later. One hour later.
Guys അങ്ങനെ നമ്മുടെ ക്ലയൻറ്റ് വന്നിട്ടുണ്ട്. ദേ അവസാനം ക്ലയൻറ്റ് വന്ന് ഫോട്ടോഷൂട്ടിന് റെഡി ആയതുകൊണ്ട് വെട്ടമുണ്ട്, വെട്ടമൊക്കെ ഉണ്ട്.
കാര്യമായിട്ട് എടുക്കാം. അനുജ എന്നെ നോക്കിയേ, ഒന്ന് ഫ്രണ്ടിലോട്ട് കയറി വന്ന അനുജ. ആ ബ്രോ ഒന്നുകൂടെ ഒരു സ്റ്റെപ്പ് കൂടെ ഇറങ്ങിക്കേ.
രണ്ടുപേരും അതേലോട്ട് കൈ വെച്ചേക്ക്, ചാരിക്ക്. ആ അങ്ങനെ അങ്ങനെ നിൽക്കണേ. ആ ഇനി കുറച്ച് ഫേവർ ചെയ്ത്, ആ എനിക്ക് ജസ്റ്റ് ഒരു കിസ് കൊടുത്തേ. അത് തന്നെ, നൈസ് നൈസ് നൈസേ. കൊടുത്തിട്ട് കൊടുത്തോ, ഹോൾഡ് ചെയ്തു, ഹോൾഡ് ചെയ്ത് കൊടുത്തു, ഹോൾഡ് ചെയ്ത് കൊടുത്തോ, കൊടുത്തോ കൊടുത്തോ, നാണിക്കണ്ട. ഇനി എന്താ നാണോ, കല്യാണം കഴിഞ്ഞു.
വിറയ്ക്കുന്നോ? അതിന് വെയിറ്റ് ഇല്ല ഇതിനാണെങ്കിൽ.
ഇത് റീല് വരുന്ന കേട്ടോ.
ഇപ്പോഴേ ഇതെല്ലാം നടക്കൂ, പിന്നെ ഇനിയിപ്പം അടിയും ബഹളമായിരിക്കും.
ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ.
അയ്യോ, ഇതെന്തുവാ ഇവിടെ?
ഹോൾഡ് ചെയ്യണം, മാറില്ലേ?
കൊടുത്തോന്ന് അപ്പൊ തന്നെ കൊടുത്തു കഴിഞ്ഞു.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
കൊടുത്തേ. ആ നല്ല റൊമാൻറ്റിക് ആയിട്ട് നല്ല കണ്ണടച്ച് കണ്ണടച്ച് അത് തന്നെ.
എന്റെ കൈ ഒന്ന് മാറിക്കണേ.
ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ.
മാറില്ലേ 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 മാറില്ലേ.
ഗൈസ് അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ദേ ലാസ്റ്റ് നമ്മുടെ കപ്പിളിൻ്റെ ഫോട്ടോഷൂട്ട് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയാം.
വളരെ മികച്ചായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. സൗണ്ട് സൈലന്റ് ആയി പോയല്ലോ.
സൈലന്റ് ആയി.
നാണമാണ്.
നാണോ?
ഉം.
നാണക്കാരി മാത്രമല്ല, ഭയങ്കര ചിരി കേട്ടോ. ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിർത്താൻ ഭയങ്കര പാടാണ്, ഭയങ്കരമാണ്.
അതെ അതെ, ഭയങ്കര.
ഇഷ്ടപ്പെട്ടോ ഫോട്ടോ? ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഓക്കെ, അടിപൊളിയല്ലേ?
ഓക്കെ, ഇഷ്ടപ്പെട്ടോ? അതാണ് kalyanaraman. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സൈനിങ് ഔട്ട്, sibin vlogs.